നമ്മുടെ സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ ഒരു വീടിന് 2 ലക്ഷം രൂപ വരെ മെയിന്റനൻസിന് വേണ്ടി നൽകുന്ന ഒരു ധനസഹായ സ്കീമാണിത്. അപ്പോൾ ഈ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അപേക്ഷാ ഫോം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളെല്ലാം തന്നെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ സബ്മിറ്റ് ചെയ്ത് വേണം ഈ അപേക്ഷ സമർപ്പിക്കാനായിട്ട്. നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട്, അതായത് സ്ഥല ഉടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിന്റെ കരം, ഒപ്പം മറ്റ് അനുബന്ധ രേഖകൾ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിന്റെ മറ്റ് ഡീറ്റെയിൽസ്, ജാതി തെളിയിക്കുന്ന രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. 4 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഓഫ്ലൈൻ വഴിയാണ് നടക്കുന്നത്. അതായത് നേരിട്ട് തപാൽ വഴി അയക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
Please subscribe our channel.